നമ്മൾ ഇനി കേൾക്കാൻ പോണ നമ്മളെ അലിൻ ജോസിന്റെ ഒരു ലവ് സ്റ്റോറിയാണ്. വിരഹാണോ? എന്നാ ഗ്ലാസ് ഏറ്റിക്കളാ. സൗണ്ട് ഇറക്ക്, സൗണ്ട് ഇറക്ക്. ആ പറഞ്ഞോ Alinjose, പറയൂ.
എനിക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
നമ്മള് നിലവിൽ ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിനോടൊക്കെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മള് റിയൽ ലൈഫിൽ ഒരുപാട് പേരെ പ്രണയിച്ചിട്ടുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ദീപ്തി,
ഏത് പരസ്പരത്തെ?
പിന്നെ അല്ലല്ലല്ല, ഇത് റിയൽ ലൈഫ് പഠിച്ച സമയത്ത് നേഹ, അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ അറിയാം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആൻസില, ഷോൺ, അങ്ങനെ ഒരുപാട് പേര്.
ആ ഓക്കെ. ആ ആ ഓരൊക്കെ ഇപ്പൊ എവിടെ?
നിലവിൽ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞേക്കണം, അറിയില്ല.
ആ രക്ഷപ്പെട്ടില്ലേ?
പക്ഷെ നമ്മളിപ്പോ ഈ ആരെണ്ണം പറയും പോലെ ഈ പ്രണയിച്ചാൽ മാത്രമേ പ്രണയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
പ്രണയമല്ല ശരിക്കും ഇപ്പോഴത്തെ കല്യാണം നടക്കണമെങ്കിൽ അറേഞ്ച് വേണം.
ഉം
പരസ്പരം കണ്ട് സംസാരിച്ച്, അല്ലെങ്കിൽ അത് ഭാഷ എന്നില്ല.
ഉം ഉം ഉം
മലയാളി പെൺകുട്ടികൾക്ക് അണ്ണനെ എന്നെ മനസ്സിലാവൂല കൂടുതൽ ചിലപ്പോൾ.
ഉം.
കാരണം കൂടുതൽ ആൾക്കാർ കളിയാക്കുകയും പിന്നെ കാശുണ്ടെങ്കിൽ പോലും ചില സമയത്ത് കാശ് നോക്കി മാത്രം വന്ന ആൾക്കാരുണ്ട് കുറച്ച് പേര്.
അതെ അതെ.
അങ്ങനെ വന്ന ആൾക്കാരോട് വല്ല താല്പര്യമില്ല.
ഉം ഉം.
പിന്നെ നമ്മള് കുർഗിലോ അല്ലെങ്കിൽ ജമ്മു അല്ലെങ്കിൽ പിന്നെന്താണ്
ആ
പഞ്ചാബ്, പഞ്ചാബ്,
തെങ്കാശി, മധുര, പഞ്ചാബ്, പിന്നെ ഹരിയാന, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പെണ്ണ് കിട്ടും.
ആ ആ ആ
കാരണം പലരും വേണമെങ്കിൽ ഈ രാജ്യത്തെ ആൾക്കാരെ കൂടെ ചിലപ്പോൾ എന്റെ പേര് പറഞ്ഞ് ബ്ലോക്ക് ആക്കും.
കോയമ്പത്തൂർ.
പക്ഷെ എന്നാലും
പിന്നെ കോയമ്പത്തൂർ ഇഷ്ടമാണോ? കോയമ്പത്തൂർ
ആ കോയമ്പത്തൂരും പോവാം,
ഉം.
ആ കറുത്ത പെണ്ണുങ്ങളല്ല.
അത് കുഴപ്പമില്ല. കാരണം നമുക്ക് കല്യാണം കഴിച്ചാൽ മതി.
ഇപ്പൊ അത് പ്രശ്നമില്ല.
കളറിലൊന്നും വലിയ വിഷയമില്ല, പ്രശ്നമല്ല.
ആ ഇപ്പൊ അത് പ്രശ്നമല്ലേ?
നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യും. ഇനിയിപ്പം 3-4 2 മാസത്തിനുള്ളിൽ പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രം ബ്രേക്ക് എടുക്കും, ഒരു 2
ഉം. പെണ്ണ് കെട്ടാൻ വേണ്ടിട്ടില്ലേ? ആ
നിങ്ങൾ ഹണിമൂൺ എവിടേക്കും പോണ?
മാസം.
ഹണിമൂൺ എവിടേക്കും പോണ?
ഹണിമൂണ്
മലമ്പുഴ ഞാൻ സ്പോൺസർ ചെയ്യാം.
എത്യോപ്യ, സൊമാലിയ,
സൂപ്പർ പ്ലാൻസിന്റെ വക റിസോർട്ട് സെറ്റ്.
അവിടെ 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 ഒരു ദിവസം വരാം.
നിങ്ങളെ കല്യാണം കഴിഞ്ഞാണ്ടല്ലോ.
പക്ഷെ ഹണിമൂണ് കുളു മണാലിയിലായിരിക്കും.
ആ Kullu Manali. Okay okay. Kullu Manali എവിടെ ആയിട്ട് വരുന്നേ?
കേട്ടിട്ടില്ല, പോയിട്ടില്ല,
എന്നാലും നിങ്ങളൊരു ഏകദേശം ഒരു അറിവിൽ എവിടെ ആയിക്കാരം?
അറിയില്ല.
പാകിസ്ഥാൻ.
ചെന്നൈ ബോർഡറിലല്ലേ? ചെന്നൈ ബോർഡറിലല്ലേ?
പാകിസ്ഥാനാണോ?
പാകിസ്ഥാൻ. യെസ്, പാകിസ്ഥാനിലാണ് കുളു മണാലി.
അല്ല, അത് അത് റോങ്.
അല്ലേ? സൂപ്പർ പ്ലാൻസിൽ വഴി നിങ്ങൾക്ക് ഇതുണ്ട് കേട്ടോ, റിസോർട്ട് ഉണ്ട്.
യമൻ സമ്പത്തി പറഞ്ഞ അയാൾ കവിയാ.
അതെ. അപ്പളേ എന്താ പറയാനുള്ളത്, നിങ്ങളെ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനെ കുറിച്ചുള്ളൊരു ഭാവി വധുവിനെ പറ്റിയുള്ളൊരു സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
ഒരുപാട് സങ്കല്പങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഇനി ഒന്നും പറയുന്നില്ല.
ഭാവി വധുവല്ല, ഭാവി അല്ല.
നമുക്ക് വന്നാ മതി, അത്രേ ഉള്ളൂ.
ഇത് വേഗം നല്ലപോലെ പറഞ്ഞോളി, കാരണം എന്താ ഇതിൽ കുറെ പെണ്ണുങ്ങളാണോ.
ഞാൻ അങ്ങോട്ട് സ്ത്രീധനം കൊടുക്കും,
അങ്ങോട്ട് സ്ത്രീധനം കൊടുക്കും.
പക്ഷേ
5 ലാക്സോ 10 ലാക്സോ.
ആ ഇപ്പൊ എത്ര ഉറുപ്പ്യ ഉണ്ട് കയ്യില്?
ഇപ്പൊ അക്കൗണ്ട് ബാലൻസ് 20,000 താഴെ താഴെ.
20,000 ഉറുപ്പ്യ ഉണ്ടോ? താഴെ. ആ അപ്പൊ ഒരു
എന്നാലും ഞാൻ നിലവിൽ നമ്മള് ഒരു
300 റുപ്യ 20,000-ത്തിന്റെ താഴെയല്ലേ? 300 റുപ്യ 20,000-ത്തിന്റെ താഴെയല്ലേ വരുന്നത്?
300 രൂപയല്ല, ഇതിപ്പോ ഒരു 15,000-ന് മുകളിലുണ്ട് ഇപ്പൊ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അത് ചെലവായി തീരുന്നോ കാശുകളൊക്കെ.
ആ,
ഇനിയിപ്പോ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരിക്കലും ഫിസിക്കലായിട്ടുള്ള റിലേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടി മാത്രമല്ല.
ഉണ്ടാവില്ല. ആ
കാരണം പലരും പലരും മറ്റേ ആ ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു ഇന്റിമസി ലൈഫ് അല്ല, അതുകൊണ്ടല്ല.
അത് കഴിഞ്ഞില്ലേ?
ആ
നമുക്കൊരു ഭാര്യ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യും, ഒരുപാട് കുറച്ചുകൂടി മെച്ചുവർ ആവും, കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം പെരുമാറാൻ പറ്റും.
ആ, അല്ല ബസ്. ആ,
അങ്ങനെയൊക്കെ
പിന്നെ 20 താങ്കൾ ബുദ്ധിയില്ലെന്ന് പറയണം.
ബുദ്ധിയുണ്ട്. പെണ്ണ് വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ സ്റ്റാൻഡേർഡ് ആവും.
സ്റ്റാൻഡേർഡായേ പറ്റൂ, ഇല്ലേ ഓരോരുത്തർ ഒലക്കൊക്കെ അടിക്കും.
വന്നില്ലെങ്കിലും സ്റ്റാൻഡേർഡ് ആവും. എന്നാലും വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ഫ്രണ്ട്സുകളൊക്കെ മാറ്റി നിർത്തും എല്ലാരും. സന്തോഷ് വർക്കിനെ പോലും ഞാൻ മാറ്റി നിർത്തും എന്റെ പെണ്ണുങ്ങളുടെ
പിന്നെ കല്യാണം കഴിഞ്ഞാ അപ്പുറം തന്നെ കേട്ടില്ല.
എന്നാ നമ്മക്ക് ഫ്രണ്ട്സ് ആയാലോ? എങ്ങനെയുണ്ടോ? നമുക്ക് ഫ്രണ്ട്സ് ആയാലോ?
എന്തുണ്ട്?
നമുക്ക് സന്തോഷിച്ച് വർക്ക് ചെയ്യാൻ തന്നെ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് ഫ്രണ്ട്സ് ആയാലോ?
ആ, ഫ്രണ്ട്സാ. ആ, അടിപൊളി.
എങ്ങനെ ഉണ്ടാവും? സെറ്റ് ആവൂലേ?
Okay,
Welcome to universe എന്ന് പറയാം.
welcome to universe.
Thank you Alinjose. We are now, നമ്മൾ രണ്ടുപേരും ഇനി മുതൽ friends.
Okay okay, thank you.
Tinky Tinky Ponky.
ചെയ്യല്ലേ?
എന്നിട്ട് വയസ്സായ ആൾക്കാരെ കെട്ടാൻ താല്പര്യമുണ്ടോ?
ആ,
വയസ്സ് ആന്റിമാരെ കെട്ടാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
താല്പര്യമില്ല.
പിന്നെ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട്.
ഒരു ഏകദേശം ഒരു 16 വയസ്സ്, 16 വയസ്സ് അതാണ് താല്പര്യം.
ഞാൻ എന്തായാലും വരും കേട്ടോ.
പോലീസ് പിടിച്ചു, പോലീസ് പിടിച്ചാ.
ഞാൻ എന്തായാലും വിളിച്ചു
16 അല്ലടോ, 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് ഞാൻ കിട്ടുന്നത്.
അങ്ങനെ വിളിക്കാം.
ഓക്കെ
എന്തായാലും ഒരു 30 വയസ്സിനുള്ളിലേക്ക് താല്പര്യമുള്ള ആൾക്കാരെ ഞാൻ കിട്ടും.
okay okay okay.
ശരിക്കും താങ്കളുടെ പ്രായം എത്രയാണ്?
24.
24 കണ്ടാ 24 വയസ്സായെന്നാ പറയില്ല.
അന്ന് 42 തോന്നുന്നു.
ഇല്ല, ഒരു 22ഒക്കെ ഉള്ളു പറയാ. അന്ന് ജിമ്മിന് പോയേക്കാനുണ്ടല്ലോ. എന്ത് ജിമ്മിന് പോകാത്തത്? ജിമ്മിന് എന്താണ് പോകാത്തത്?
ജിമ്മിന് നമ്മള് നമ്മളായിട്ട് തന്നെ നിൽക്കണുള്ളൂ. കാരണം കല്യാണം കഴിക്കാൻ വേണ്ടി ഒരിക്കലും നമ്മുടെ ബോഡി, ഒരുപാട് പെണ്ണുങ്ങൾ മെസ്സേജ് ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ.
ആ
അപ്പൊ അവരോട് പറയാനുള്ളത്, ഇപ്പോ തമിഴിൽ തന്നെ ഒരു പുള്ളി ലെജൻഡ് ആയിരിക്കാം, ഡയറക്ടർ ആയിരിക്കാം, പക്ഷെ പേരൊന്നും എനിക്കറിയില്ല കറക്റ്റ്.
ആ
പക്ഷെ അപ്പൊ ആ പുള്ളിയെ കെട്ടിയത് മെലിഞ്ഞൊരു കുട്ടിയാ. ആ പുള്ളി വലിയ വണ്ണുള്ള ആളാ, മനസ്സിലായി?
ആ
ആ പുള്ളി വാർത്തയിലൊക്കെ വന്നു പുള്ളി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ബോഡി
ഓക്കെ.
താങ്കൾ
ഷേമിങ് അല്ല ചെയ്യേണ്ടത്.
ആ ആ
ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ വണ്ണമുള്ളവരുണ്ടെങ്കിലും കിട്ടണം.
അയാൾക്ക് അതുപോലെ കാശില്ല, അതുകൊണ്ടാണ്.
എനിക്കും ക്യാഷ് ഉണ്ടോ, അത്യാവശ്യം ജീവിക്കാനുള്ള.
10,000 rupees, 10,000 rupees
ഒരു ദിവസം 15,000 രൂപ വരുമാനമുണ്ട്. ഒരു ദിവസം 15,000, 15K ഒരു ദിവസം ഞാൻ ചെലവാക്കുന്ന എമൗണ്ടാണ്.
5000. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ എന്റെ കൂടെ ലൈഫ് പാർട്ണർമാർ വരുമ്പോഴും വല്ല കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ തന്നെ രണ്ടായിട്ട് ഇങ്ങനെ വീഡിയോ പറഞ്ഞിട്ട് പോലും ആൾക്കാർ വരുന്നില്ല പലരും, മനസ്സിലായി? ഒരുപാട് അത്രക്ക് പുച്ഛമാണ് പലർക്കും എന്നോട്.
അത്രക്ക് നന്നു. അതാണ് അതാണ് അതാണ്.
പക്ഷെ നമ്മൾക്ക് അങ്ങനെയല്ല, ലൈവിൽ നിന്നാൽ മാത്രമല്ല, നമുക്ക് ഇതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്ത് നമ്മൾ യാത്രകൾ ചെയ്യുന്നുണ്ട്.
ആ ആ,
കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം ഒരുപാട് യാത്രകൾ, ഒരുപാട് ജില്ലകൾ, ഒരുപാട് സ്റ്റേറ്റ് വിട്ട് വരെ പോകുന്നുണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടി.
കല്യാണം കഴിക്കാൻ.
ഒരുപാട് ഗൾഫ് രാജ്യങ്ങളിലും നമ്മൾ സന്ദർശിക്കും ഇതിനു വേണ്ടി. ഒരുപാട് ബ്രോക്കർമാരെയും ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെയും കാണും, ഗവേഷകരെയും.
ഓക്കെ.
ആ ആ
കല്യാണം കഴിക്കാൻ വേണ്ടിയാ.
അതെന്തിനാണ്?
അത് നമ്മളെ നടക്കാണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ ഒരു ഇത് എന്ന ഐഡിയോളജി എന്നറിയാം.
ആ, ഐഡിയോളജി, ഓക്കെ.
അതാ ആസ്ട്രോളജേഴ്സ് അല്ലേ?
പിന്നെ സയന്റിസ്റ്റിനെ കാണും.
ആ, എന്തിന്?
പിന്നെ എന്താ പറയാ, ഇതുണ്ടല്ലോ ഒരു സൈക്കാട്രിസ്റ്റ്.
തനിക്ക് പറ്റിയത് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ?
സൈക്രാട്ടിസ്റ്റ്. ആ, അതിനെന്തായാലും ഒന്ന് കാണണം.
അല്ല, പെരക്ക് പറ്റിയത് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനല്ലേ?
നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അറിയാൻ വേണ്ടി, അല്ലാണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് നമുക്ക് ഭ്രാന്തിനെ ചികിത്സിക്കാനല്ല.
താലിബാൻ.
ആ
നമുക്ക് പേഴ്സണൽ എന്തെങ്കിലും കുഴപ്പമില്ല എന്ന് സർട്ടിഫിക്കറ്റ്
താങ്കൾ സെക്സോളജിസ്റ്റിനെ
ആ,
നമുക്ക്
കാണാറുണ്ടോ? സെക്സോളജിസ്റ്റിനെ കാണാറുണ്ടോ?
അതിനെ പറ്റി എനിക്ക്
നമുക്ക് താല്പര്യം അതല്ലേ ആറട്ടെണ്ണ.
എനിക്കതിനോടൊന്നും താല്പര്യമില്ല. പക്ഷെ നമുക്ക് എന്തായാലും സൈക്കാട്രിസ്റ്റിനെ കണ്ടു സർട്ടിഫിക്കറ്റ് ഞാൻ മേടിക്കുന്നുണ്ട്. കാരണം പലരും എനിക്ക് ബുദ്ധിയില്ല, വട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്.
എന്റെ വാത്സല്യ
ആ, അപ്പൊ നല്ല ഉപകാരമുണ്ട്.
പരിധിയിൽ വാത്സല്യ.
എന്റെ ചങ്ങായിക്കുണ്ട് ഇതേപോലെ സർട്ടിഫിക്കറ്റ്. ഓനക്ക് ആരെ വേണേലും ഒന്നും ചെയ്യാ, അത് കേസൊന്നും ആവൂല.
അതല്ല, അങ്ങനത്തെ അല്ല, നമുക്കൊരു പ്രശ്നമില്ലെന്നുള്ളതിന്റെ.
ആ, അതന്നെ പറഞ്ഞു. ആ, അങ്ങനത്തെ, സോറി, ഞാൻ വിചാരിച്ച് നമുക്ക് ഇങ്ങനെ ഒരു
ആ
IEDയോ?
പരിപാടി ഉണ്ട്, നമുക്ക് പ്രാന്ത് ഉണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് വേണം ചെയ്യാം.
IED അല്ലേ? IED, IED VAVA, IED.
IED certificate അത്
അങ്ങനെ ഉണ്ടാവുന്നെങ്കിൽ ഞാൻ 10ാം ക്ലാസ് സ്റ്റേറ്റിൽ പാസ്സായാണ്. അതോട് ഞാൻ പറയാം. കാരണം അല്ലെന്ന് 10ാം ക്ലാസ് സ്റ്റേറ്റിൽ എഴുതിപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു
തോറ്റപ്പോ അങ്ങനെ പറഞ്ഞോ.
താങ്കളുടെ IQ എത്രയാണ്?
സ്കൂളുകാർ, ID certificate.
IQ
അതൊന്നും നമുക്കില്ല. അതുണ്ടായിരുന്നെങ്കിൽ
നെഗറ്റീവ് ആണോ? നെഗറ്റീവ് ആണോ?
എന്ത്
അണ്ണന്റെ സങ്കല്പങ്ങൾ പറ.
എനിക്കൊരു സങ്കല്പവും ഇല്ല.
അണ്ണൻ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കല്യാണം കഴിക്കാത്തത്? അത് പറ.
അല്ലെങ്കിൽ താല്പര്യമില്ല.
അണ്ണൻ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്.
അല്ലേ?
ഞാൻ ഡോക്ടറേറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. എനിക്ക് കല്യാണം താല്പര്യമില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ വിശ്വാസമില്ല.
താല്പര്യമില്ല.
നേരത്തെ എഞ്ചിനീയറിംഗ് ആണ്.
ആ ആ ആ എന്താ?
ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ വിശ്വാസമില്ല.
കേക്ക്
എല്ലാം ചതിയാ.
ഇല്ലല്ല, നല്ല നല്ല സ്വാലത്തായ കുട്ടികളും ഉണ്ട് ഇപ്പൊ.
അണ്ണന്റെ വക.
എപ്പോഴാ പണി കിട്ടുന്ന പറയാൻ പറ്റില്ല.
അതൊക്കെ തോന്നലാണ്. നമ്മൾ നിക്കണ്ട പോലെ നിന്നാ കൊടുക്കണ്ട പോലെ അല്ല, ആ, അപ്പൊ അവിടെ നിക്കോ അത്.
കൊടുക്കേണ്ട പോലെ കൊടുക്കാതെ ഞാൻ നീ വിചാരിക്കണല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെ കല്യാണം വേണ്ട.
ആ
അവർക്ക് അവരെ കരിയറാണ് ഇമ്പോർട്ടൻ്റ്.
ആ, അപ്പൊ കരിയർ
നമുക്കൊരു ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ അത് മതി. ഗേൾ അല്ല, സോറി, ഗേൾ ഫ്രണ്ടോ അത് മതി.
കള്ളവടി എന്ന് പറഞ്ഞ പോലെ അല്ലേ? എന്നിട്ട് എന്തൊക്കെ വർത്താനം?
ആ.
സെറ്റല്ലേ? ഉഷാറല്ലേ? എന്നാ മതി.